വന്നാൽ ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ മലയാള പദത്തിലെ പാവപ്പെട്ട എന്ന പ്രയോഗം ഉണ്ടാവില്ല.
നമസ്കാരം. വയ്യ.
ഞങ്ങൾ തുടർഭരണത്തിൽ വന്നാൽ ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ മലയാള പദത്തിലെ പാവപ്പെട്ട എന്ന പ്രയോഗം ഉണ്ടാവില്ല.
മലയാളം നിഘണ്ടു തിരുത്താനാണ് താത്വികാചാര്യൻ തീരുമാനിച്ചിരിക്കുന്നത്. പാവപ്പെട്ട എന്ന വാക്ക് നിഘണ്ടുവിൽ നിന്ന് എടുത്തു കളയും. കാരണം അത് ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ല. അതിദാരിദ്ര്യം എന്നുള്ള വാക്ക് എടുത്തു കളഞ്ഞു. അതുകൊണ്ട് ഇവിടെ എല്ലാവരും നല്ല ഒരു സമൃദ്ധിയിൽ തന്നെയാണ് ജീവിക്കുന്നത്.
സന്തോഷത്തോടെ ജീവിച്ചിരിക്കുക.
അപ്പോൾ അതിദരിദ്രർക്ക് ദരിദ്രരിലേക്ക് പ്രൊമോഷൻ കൊടുത്തതുപോലെ പാവപ്പെട്ടവർക്ക് പെട്ടവർ എന്ന വിഭാഗത്തിലേക്ക് ഒരു പ്രൊമോഷൻ കൊടുക്കും. അതാണ് താത്വികാചാര്യൻ ഭാവിയിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പുതിയ പദ്ധതി.
ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ കേരളത്തിലെ ഈ മലയാള പദം പാവപ്പെട്ട എന്നുള്ളത് അവസാനിക്കും.
പാവപ്പെട്ടവനെന്ന വാക്കേ അവലക്ഷണമാണ്. കണ്ണൂരെ പാവം പിടിച്ച സഖാക്കളുടെ പണ്ടുകാലത്തെ പത്യാഹാരമായ ഒറോട്ടി അടുത്ത ഭരണം കിട്ടിയാൽ നിരോധിക്കും.
അപ്പോൾ അതിദാരിദ്ര്യം തീർന്ന് ആകാശ ട്രെയിനും ഓടി ഇനിയിപ്പോൾ പാവപ്പെട്ടവരെ പെട്ടവരാക്കുകയാണ്.
ഇപ്പൊ നമ്മൾ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലേ, പാവപ്പെട്ട പാവപ്പെട്ട പാവപ്പെട്ട.
ആ പെട്ടു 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 പേട്ട് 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 പേട് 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 എന്നൊക്കെ ഞങ്ങൾ പറയാറുണ്ട്.
പിണറായി വിജയനെ ബാല്യത്തിൽ നാണം കെടുത്തിയതാണ് ആ പരട്ട റൊട്ടി.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
കേരളത്തിലെ ഈ മലയാള പദം പാവപ്പെട്ട എന്നുള്ളത് അവസാനിക്കും.
ഒരു ഇച്ചിരി കൂടിപ്പോയില്ലേ മാസ്റ്ററെ? അതോ കണക്കിനാണോ പരുവത്തിനാണോ? കേരളത്തിലേന്ന് പറയരുത് കേട്ടോ, മലയാളികൾ ലോകത്തിൻ്റെ പലയിടങ്ങളിലായിട്ടുണ്ട്. അവരൊക്കെ ഈ പെട്ടതിൻ്റെ ഭാഗമായിട്ടാണല്ലോ പലയിടങ്ങളിലായിട്ട് ഇപ്പോൾ കഴിയേണ്ടി വരുന്നത്. കേരളത്തിൽ പെട്ട് കിടക്കുന്നവരിപ്പോൾ വന്നു വന്ന് കുറവാ മലയാളികളെ. ഇവിടെ കുറച്ചേ ഉള്ളൂ, ബാക്കി പലയിടത്തായിട്ട് കിടക്കുക. അപ്പൊ അവരെയും കൂടെ ഒന്ന് പരിഗണിക്കണേ, അവരുടെ നിഘണ്ടുവും കൂടെ ഒന്ന് തിരുത്തിയേക്കണം.
നാണം കെടുത്താൻ വേണ്ടിയിട്ട്
ആരെങ്കിലും അറിയണ്ടേ?
വികസിത അർദ്ധ വികസിത രാജ്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വികസനം നേടിയിട്ടുള്ള രാജ്യങ്ങളിലെ പോലും
ഇത് മൊത്തത്തിൽ പറന്നതാ കൂട്ടത്തോടെ.
ഗോവിന്ദൻ ഇപ്പോൾ വികസിത അർത്ഥവികസനത്തിന്റെ ആളായി മാറിയിരിക്കുകയാണ്. ആ ലോകത്ത് പാവപ്പെട്ടവനെന്ന വാക്കേ അവലക്ഷണമാണ്. കണ്ണൂരെ പാവം പിടിച്ച സഖാക്കളുടെ പണ്ടുകാലത്തെ പത്യാഹാരമായ ഒറോട്ടി അടുത്ത ഭരണം കിട്ടിയാൽ നിരോധിക്കും.
വികസിത അർദ്ധവികസിത രാജ്യങ്ങളിലെ ഏറ്റവും വികസനം കൈവരിച്ച രാജ്യങ്ങളിൽ പോലും, ഓ റിലേ ഒന്നും പോയിട്ടില്ല കേട്ടോ. അതായത് ഇന്ത്യ മഹാരാജ്യത്തിനകത്തുള്ള കേരള രാജ്യം എന്ന പോലെ കേരളം ഒരു സെപ്പറേറ്റ് രാജ്യമാണല്ലോ. ആ ഒരു ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ മറ്റെല്ലാം ഒന്നിച്ച് കണ്ടതാണ് മിയാഷ്.
അവിടെയുള്ള ജനങ്ങളുടെ ജീവിതത്തെക്കാൾ
അവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തെക്കാൾ പെടുത്തും അല്ലേ?
ആശ്വാസമായി.
മുതലാളിത്തത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുകയും ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പം
അതെ, മുതലാളിത്തത്തിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്നുള്ളത് തിരുത്തി രാഷ്ട്രീയക്കാരുടെ ഇപ്പൊ ഏറ്റവും വലിയ പ്രതിസന്ധി ഏഹ് അഴിമതി ഏറ്റവും കൂടുതൽ ചെയ്യാൻ കഴിവും കരുത്തും ഉള്ളവന്മാര് കൂടുതൽ സമ്പന്നരായിക്കൊണ്ടിരിക്കുന്നു, അതിന് കഴിവില്ലാത്തവന്മാര് കൂടുതൽ ദരിദ്രരായിക്കൊണ്ടിരിക്കുന്നു.
കൂടുതൽ പേര് പുറത്തായിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ അതിസമ്പന്നരായിട്ടുള്ള അഴിമതി വീരന്മാരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കൾ അവരെ പുറത്താക്കാൻ കൂടുതൽ കൂടുതൽ കരുത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നു, ഒരുമ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ റൊട്ടി തിന്നവർ നെന്മീൻ മാത്രം കഴിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു.
ഇനി മുതൽ നെയ്മീൻ വിപ്ലവം നമ്മൾ നടത്തും.
ഇതൊക്കെ മുതലാളിത്തത്തിന്റെ പ്രതിസന്ധിയാണ്.
അതിദരിദ്രരായ ദരിദ്രരായ ജനങ്ങളെക്കാളെല്ലാം മേലെ.
അയ്യോ, കറക്ഷൻ കറക്ഷൻ, അതിദരിദ്രർ ഇവിടെ ഇല്ല. ദരിദ്രർ തൊട്ടങ്ങോട്ട് പറഞ്ഞാൽ മതി.
ലോകത്തിലെ വികസനം നേടിയ രാജ്യങ്ങളിലെ ജനങ്ങളോടൊപ്പം കേരളത്തെ എത്തിക്കുക എന്നുള്ളതാണ്.
എടാ തെണ്ടി, നീ കുറച്ചു നാളായി.
ഓ, ലോകത്ത് മുഴുവനുള്ള രാജ്യങ്ങളിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ജനങ്ങളുടെ ഒപ്പം കേരളത്തിലെ ജനങ്ങളെ എത്തിക്കാനാണ് ഓട്ടക്കപ്പൽ ഇത്രേ ആഞ്ഞു തുഴഞ്ഞുകൊണ്ട് തള്ളിക്കൊണ്ടിരിക്കുന്നത്.
ഓഹോ, അപ്പൊ പാരമ്പര്യമായിട്ട് കൊണ്ടുവിടുന്നവരാണല്ലേ?
ഗോവിന്ദ, നിങ്ങളൊരു ബോറനാണെന്നും വിവരദോഷത്തിന്റെ ചപ്ലാക്കട്ടയുമായി നടക്കുന്ന വിപ്ലവ വേതാളമാണെന്നും ആരും നിങ്ങളോട് പറയാത്തത് പേടിച്ചൊന്നുമായിരിക്കില്ല. ഈ അസുഖത്തിന് ചികിത്സയില്ല, ഇതറിയാവുന്നത് കൊണ്ടാണ്.
അത്രയൊക്കെ വേണോ മാസ്റ്ററെ?
എങ്ങനെയാണ് ഈ സഖാക്കൾ ഒന്നടങ്കം പമ്പര വിഡ്ഢികളായി മാറിയത്? ഒരാൾ പറയുന്നു ഇനി പാവപ്പെട്ടവനെന്ന വാക്ക് മലയാളത്തിൽ കാണില്ല എന്ന്.
അപ്പോൾ ഇനി റേഷൻ കാർഡുകൾക്കെല്ലാം ഒരേ നിറം, പല നിറത്തിലുള്ള റേഷൻ കാർഡുകൾ ഇവിടെ കാണത്തില്ല, ക്ഷേമ പെൻഷനുകൾ ഇവിടെ കാണത്തില്ല. മാസം ഒരു ലക്ഷം രൂപയിൽ കുറഞ്ഞ ശമ്പളം വാങ്ങിക്കുന്ന സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാരിവിടെ കാണില്ല.
ഗോവിന്ദൻ മാഷിന്റെ ശിഷ്യൻ രാകേഷ് പറയുന്നു, ബഹുജനങ്ങളോടേ ഞങ്ങൾക്ക് കണക്ക് പറയാനുള്ളൂ, പൊതുജനങ്ങളോട് പറയില്ലെന്ന്.
കേട്ടില്ലേ, കഴുതയുടെ ബുദ്ധിയും പന്നിയുടെ ശരീരവും.
ലോട്ടറി വിൽപ്പനക്കാരിവിടെ കാണില്ല. പാവപ്പെട്ടവരിനി ഇവിടെ ഇല്ല.
പാവങ്ങളുടെ മത്സ്യമായ ചൂരയെ വരെ അപമാനിച്ചു വിട്ടു. സഖാക്കൾ ഉണ്ടു നിറഞ്ഞ് വിശപ്പ് മാറി എമ്പക്കം വിട്ടാൽ അതിൻ്റെ അർത്ഥം ലോകത്തെങ്ങും പട്ടിണിയില്ല എന്നാണ്.
ഉളുപ്പുണ്ട് കാക്ക ഇങ്ങക്ക്.
അത്തരത്തിലുള്ളൊരു നാടാക്കും എന്നുള്ളതാണ് ഞങ്ങളെ ഉന്നം.
പോയി അവിടുന്ന്.
പാവങ്ങൾ എന്ന പ്രയോഗം ഇനി മലയാള ഭാഷയിൽ ജനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് പറയാനുണ്ടാവില്ല.
പാർട്ടിക്കാരെ മാത്രം ചികിത്സിക്കാൻ വേണ്ടിയേ, അതായത് ഈ പൊതുവേദികളിൽ ചെന്നിരുന്ന് മൈക്ക് കാണുമ്പോഴേ അബോധാവസ്ഥയിലുള്ള പുലമ്പലുകൾ പരിധി വിട്ടു പോകുന്നുണ്ട്.
പേര് കേട്ട വിവരദോഷികളാണെന്ന് തോന്നുന്നു.
അതിന് പെട്ടെന്ന് അടിയന്തര ചികിത്സ ലഭ്യമാക്കാൻ കഴിയുമെങ്കിൽ അത് പ്രത്യേക കേന്ദ്രങ്ങൾ സജ്ജീകരിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ജഗതി ശ്രീകുമാർ കയ്യിൽ നിന്നിടാത്ത കോമഡികളൊക്കെയാണ് കേട്ടോ സ്പോട്ടിൽ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ ഇട്ടും തള്ളിയും കേരളത്തിനെ അറബിക്കടലിൽ താക്കുവോ മാസ്റ്ററെ?
ഞങ്ങൾ തുടർ ഭരണത്തിൽ വന്നാൽ ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ മലയാള പദത്തിലെ പാവപ്പെട്ട എന്ന പ്രയോഗം ഉണ്ടാവില്ല.
കൊള്ളാം, പറയുന്നത് കോമഡിയൊക്കെയാണ്, എന്നാലും കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള കോമഡിയാണെന്ന് മനുഷ്യർക്ക് തോന്നുന്നില്ല. ദുരന്തമായിട്ടാണ് മനുഷ്യർക്ക് ഫീൽ ചെയ്യുന്നത്.
രക്ഷിച്ചു. നിനക്ക് ഇത്രയും ബുദ്ധിയുണ്ടെന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്.
ഇത്രയും വലിയ ദുരന്തങ്ങളെയൊക്കെ ഒന്നിച്ച് ചുമക്കാൻ മാത്രം ഈ സമയത്ത് കേരളത്തിൽ ജീവിക്കുന്ന മലയാളികൾ എന്ത് വലിയ മഹാപാപം കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തെന്നാണ്.
പെൻഷൻ കിട്ടിയ പൈസ യു ഡി എഫുകാർ വന്നാലെനിക്ക് കിട്ടൂല, നിങ്ങൾ തന്നെ വരണോ.
പാപ്പിക്കായനും അപ്പനില്ലായിരുന്നെങ്കിൽ ഈ നാട്ടിലൊരു പള്ളിക്കൂടം ഉണ്ടാവുമായിരുന്നു, ഒരു ആശുപത്രി ഉണ്ടാവുമായിരുന്നു.
ഒരു ആശുപത്രി
ഇത്രയും വലിയ ഗതികെട്ടവർ ഈ ഭൂമിയിൽ വേറെ ഉണ്ടാവുമോ എന്തോ.
എനിക്ക് മാപ്പ് തരണം.
എന്താ മോനെ?
പാവപ്പെട്ട അപ്പൂപ്പനെ അഞ്ചാറ് നോട്ടും കൈ പിടിച്ചു കൊടുത്ത് ആ സ്റ്റേജിൽ വരുത്തിയേക്കുക.
ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
നിങ്ങൾ തന്നെ ഇനിയും വരണം. യു ഡി എഫ് വന്നാൽ ഈ പെൻഷനൊന്നും ഞങ്ങൾക്ക് കിട്ടില്ല. കറക്റ്റായിട്ട് പാവം തലേ ദിവസം എഴുതി കാണാപാഠം പഠിച്ചു എന്ന് പറഞ്ഞ്.
എല്ലാം ശരിയാവും.
യു ഡി എഫുകാർ വന്നാലെനിക്ക് കിട്ടൂല, നിങ്ങൾ തന്നെ വരണോ.
എന്നാൽ ഇമാതിരി ഊളത്തരമൊക്കെ ഏതവന്റെ തലയിലാണോ ഉദിക്കുന്നത്?
രാഷ്ട്രീയവും സാമൂഹ്യ പ്രവർത്തനമൊക്കെ നല്ലതാ, അത് നല്ല ആളുകൾ ചെയ്യുമ്പോ. നിന്നെപ്പോലുള്ള യൂസ്ലെസ്സുകളാ രാഷ്ട്രീയത്തിന്റെ മാന്യത കളഞ്ഞത്, മനസ്സിലായോ?